മുൻ ധനകാര്യമന്ത്രി CPM നേതാവായ Thomas Isaac മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
തെളിയിക്കേണ്ടത് ഒന്ന്, അത് റേറ്റിംഗ് കമ്പനികളെ KFC സ്വാധീനിച്ച് റേറ്റിംഗ് ഉയർത്തി വെപ്പിച്ചു, അന്ന് അഴിമതിയാണ്. രണ്ട്, കോട്ട് ചെയ്തപ്പോൾ മറ്റ് കൊട്ടേഷനിൽ പങ്കെടുത്തുള്ള കമ്പനികൾ അവർ താഴ്ത്തി വെച്ചു, എങ്കിൽ അതിൽ അഴിമതിയുണ്ട്. തെളിവ് വെക്കണ്ടേ? അപ്പോൾ ഇന്നിപ്പോ ഈ 60 കോടി രൂപയും പോയിട്ടൊന്നുമില്ല. ഇപ്പൊ 52% തരാമെന്ന് പറഞ്ഞിട്ട് പോരാ, നമുക്ക് പൂർണ്ണമായിട്ട് പണം കിട്ടണം എന്ന നിലപാട് നെഗോഷിയേഷൻസ് നടക്കും.
സാറേ, അത് പോരല്ലോ. കാരണം 60 കോടി രൂപ നിക്ഷേപിക്കുന്നു. 2018 നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഈ സമയം കൊണ്ട് പ്രതിപക്ഷം പറയുന്ന പോലെ 101 കോടിയെങ്കിലും നമുക്ക് കിട്ടേണ്ടതാണ്. ഇതിപ്പോ അത്രയും കിട്ടിയുമില്ല. 60 കോടി നിക്ഷേപിച്ചിട്ട് ആകെ കിട്ടിയത് 7 കോടി ചില്ലറയാണ്. അത് പോരല്ലോ.
അതൊക്കെ ബിസിനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു. എന്തിനാ ഇവര് ഈ 60 കോടി രൂപ നിക്ഷേപം നടത്തിയത്? 250 കോടി രൂപയുടെ ബോണ്ട് ഇറക്കുന്നതിന് യോഗ്യത നേടാൻ വേണ്ടിയിട്ടാണ്. ഇത് ബിസിനസിന്റെ ഭാഗമാണെന്ന്. നമ്മുടെ ബാലൻസ് ഷീറ്റ് ക്ലീൻ ചെയ്ത് അല്ലെ ഇത്തരത്തിൽ ഇൻവെസ്റ്റ്മെന്റ് വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ റേറ്റിംഗ് കൂടും. അങ്ങനെ വെറും എ റേറ്റിംഗ് ഉണ്ടായ കമ്പനിക്ക് ഡബിൾ എ റേറ്റിംഗ് ആയി. നമ്മൾ ബോണ്ട് ഇറക്കി പണം മേടിച്ചു, അത് നാട്ടുകാർക്ക് വിതരണം ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് 2000 കോടി ഉണ്ടായിരുന്ന വായ്പ കേട്ടിൽ 4000 കോടിയായി. അതിൽ നിന്നുള്ള വരുമാനമില്ലേ? ആ ബിസിനസ്സാണ് നടക്കുന്നത്. അപ്പം ആക്ഷേപം പറയുന്നവർ തെളിയിക്കേണ്ടത് KFC rating കമ്പനികളെ സ്വാധീനിച്ച് ഉയർത്തി വെപ്പിച്ചു.
മുൻ ധനകാര്യമന്ത്രി Thomas Isaac പ്രതിപക്ഷ നേതാവ് VD സതീശനുള്ള മറുപടി നൽകുകയാണ്.
ഈ 2019-ലാണ് അനിൽ അംബാനിയുടെ കമ്പനി പൂട്ടിപ്പോകുന്നത്.
എന്തെങ്കിലും ആരോപണം?
അതിന്റെ പേരിൽ പാപ്പരത്തം നേരിടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ 60 കോടി നിക്ഷേപിച്ചെടുത്ത് 7 കോടി മാത്രം തിരിച്ചു കിട്ടുന്നത്. 2018-ലാണ് KFC പണം കൊണ്ട് അവിടെ ഇടുന്നത്. 2018 എന്ന് പറയുന്നത് രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയെ അനിൽ അംബാനിയുടെ കമ്പനികൾ അഭിമുഖീകരിക്കുന്ന സമയമാണ്. വലിയ തോതിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന് രാജ്യം മുഴുവൻ അറിയുന്ന സമയമാണ്. ആ സമയത്താണ് ഈ 60 ലക്ഷം രൂപയുടെ പൈസ അവിടെ കൊണ്ടുപോയിടുന്നത്.
എന്തായാലും കാശിന്റെ കാര്യമാണ്. സ്വാഭാവികമായും VD സതീശന് മറുപടിയുമായി Thomas Isaac എത്തും. ഇവർ തമ്മിലുള്ള തർക്കം ഇനിയും കേരളം കാണുകയും ചെയ്യും. എല്ലാത്തിനും തെളിവുകൾ വേണമെന്നുള്ള നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഇപ്പോൾ Thomas Isaac.